പൊളി ഐറ്റം, ഒന്നും പറയാനില്ല കേട്ടോ സച്ചാ, നല്ല അടിപൊളി.
ഏ ആ ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു അവൽ വിളയിച്ചാണ്. ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ അവൽ വിളയിച്ച് അല്ലേ? നാല് മണിയാകുമ്പം അല്ലെങ്കിൽ ഈ ചായയോടൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് അവൽ വിളയിച്ച് അങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളൊരു അര കിലോ ശർക്കര കൊണ്ട് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് പാനിയാക്കണം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഇതങ്ങോട്ട് വെക്കാം. ഉരുക്കിയെടുക്കാനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഉണ്ടയായിരുന്നു, ശർക്കര ഉണ്ടയായിരുന്നു. ഞാനൊന്ന് പൊട്ടിച്ചിട്ടാണ്, പക്ഷേ അതിപ്പം ഇച്ചിരി കൂടെ ഒന്ന് പൊട്ടിച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പം നല്ല കറുത്ത കളറിലെ ശർക്കര ഉണ്ടയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പം കട്ടയൊക്കെ ഇങ്ങനെ ഇപ്പോഴും കിടക്കുക, അതൊന്ന് ഉരുക്കിയെടുക്കണം. ഈ ക്രിസ്മസിനൊക്കെ ലീവിനൊക്കെ വന്ന ഒത്തിരി പേരുണ്ട് മലയാളികൾ അന്യദേശത്തു നിന്നൊക്കെ. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു, ചേട്ടാ അവർ വിളയിക്കുന്ന ഒന്ന് കാണിക്കണം. ഒരു പക്ഷേ അവർക്കിത് ചെയ്തുകൊണ്ട് പോകാനായിരിക്കും. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാനിപ്പോൾ ഇത് അവർ വിളയിച്ചിട്ട്. സാധാരണ ഈ ശർക്കര ഉരുക്കുമ്പോഴത്തേക്കും നൂൽ പരുവൻ എന്നൊക്കെ പറയും, പക്ഷേ അങ്ങനെ ആകേണ്ട കാര്യമൊന്നുമില്ല. ശർക്കര ഒന്ന് ഉരുക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് പാനിയായിട്ടുണ്ട്, കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് താത്തങ്ങോട്ട് വെക്കാം. അപ്പോൾ ശർക്കരപ്പാനി താത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി അങ്ങോട്ട് വെക്കുക. ആ ഉരുളി ഒന്ന് ചൂടായ ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഇതേപോലെ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ ഉണക്കത്തേങ്ങ അല്ലെങ്കിൽ കൊപ്ര ഇതേപോലെ കുറച്ച് ഇതുപോലെ കനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അത് ഈ ചൂടായതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു ഐറ്റം തന്നെ ഇത് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ അവൽ വിളയിച്ചതിൻ്റെ അകത്ത് ഇച്ചിരി കൊപ്രയൊക്കെ കിട്ടണം നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കൊന്ന് കടിക്കുകയും ചെയ്യാം, നല്ലൊരു രുചിയും കിട്ടും. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും കുറച്ച് കപ്പലണ്ടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരരപ്പാത്രം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ തേങ്ങാ കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് കപ്പലണ്ടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ചേർക്കാൻ, ഞാൻ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നില്ല. ഇനി നമുക്ക് കുറച്ച് കടലപ്പരിപ്പ്, കാരണം ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം ഈ കടലപ്പരിപ്പ് ചേർക്കാനായിട്ട്. അരപ്പാത്രം കടലപ്പരിപ്പ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കടലപ്പരിപ്പിൻ്റെ കളർ ഒത്തിരി ചുമക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഫ്രൈ ആക്കിയാൽ മതി കടലപ്പരിപ്പ്. കാര്യം തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഫ്രൈ ആയിട്ടുണ്ട്. അത് ഫ്രൈ ആയതിന് ശേഷം വേണം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാൻ. ഇളക്കി കൊടുത്ത് ഇതൊക്കെ നമുക്ക് ചെറിയ തീ തന്നെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് റെഡിയാക്കല്ലേ. കൂട്ടത്തിൽ നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ എള്ളൂടെ, കറുത്ത എള്ളൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ആ എള്ളൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ആ നമുക്കിത് കോരി ഇങ്ങോട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ചും വറുത്ത് കോരുന്നേ ഉള്ളൂ. നിങ്ങൾക്കത് വെവ്വേറെ വെവ്വേറെ ആണെങ്കിലും വറുത്തെടുക്കാവുന്നതാണ്. കരിച്ചു പോകാതെ നമ്മളത് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ എല്ലാം വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് നിരത്തി ഇങ്ങനെ കൊടുത്തേക്കണം. അപ്പോൾ വറുത്തെല്ലാം മാറ്റിയതിന് ശേഷം ആ ഉരുളിക്കകത്തോട്ട് തന്നെ നമ്മൾ ഇതേപോലെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് നെയ്യുണ്ടല്ലോ, ആ നെയ്ക്കകത്ത് കിടന്ന് തന്നെ നമുക്കിതൊന്ന് വിളയിച്ചെടുക്കേണ്ടതുണ്ട്. ഈ തേങ്ങ പച്ചത്തേങ്ങയായിരുന്നു, അതിൻ്റെ അകത്തുനിന്ന് എന്തായാലും ഇച്ചിരി വെള്ളമയം കാണും. അതൊന്ന് മാറി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനൊരു അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ശർക്കര അങ്ങ് മാറ്റി വെക്കുകയാണ്. കാര്യം ആവശ്യത്തിന് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഈ തേങ്ങാപ്പീര എല്ലാം കൂടെ കൂട്ടി ശർക്കരയ്ക്കകത്ത് കിടന്നൊന്നുകൂടെ നല്ലപോലെ വിളയിച്ചെടുക്കുക എന്ന് പറയും. ഇതേപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഒരല്പം നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരല്പം നെയ്യൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നെയ്യ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത്. ബാക്കി ഉണ്ടായിരുന്ന ആ ശർക്കരയോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം ശർക്കര കുറവാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് ശർക്കരപ്പാനിക്കകത്ത് തേങ്ങാപ്പീര ഒന്ന് വിളയിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് ചുക്കുപൊടി, ഇത് ഞാൻ ചുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തതാണ്. ആ ഒരു ടീസ്പൂൺ അളവിൽ ചുക്കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചുക്കുപൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഒരു അര മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർക്കുകയാണ്. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മതി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏലക്കാപ്പൊടി ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അങ്ങ് ചേർക്കാം കേട്ടോ. ഏലക്കായും ചുക്കും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്.
മട്ട അവൽ ഇത് നാനൂറ് ഗ്രാം അളവ് ഉള്ള ഒരു പാക്കറ്റാണ്. ഇത് ഞാൻ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മാത്രം മതി. അര കിലോ ശർക്കര, നാനൂറ് ഗ്രാം അവലും. അപ്പോൾ അവൽ മൊത്തം നമ്മൾ പല പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇതുപോലെ ഇളക്കി ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഈ ശർക്കരയും അവലിൻ്റെയും ഒരളവ്, അതായത് തൂക്കം, അത് കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അത് കറക്റ്റ് തന്നെ അര കിലോ ശർക്കരയും നാനൂറ് ഗ്രാം അവലും ഉണ്ടെങ്കിൽ കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. വിളയിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും ഈ രീതിയിലാണ് അത് വിളയിച്ചെടുക്കേണ്ടത്. ചെറിയ തീയിൽ അല്പസമയം അടുപ്പത്തിരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിരിക്കുന്ന ആ ഐറ്റങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാ കൊത്തും എള്ളും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഇതായിട്ട് തന്നെ നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അവൽ വിളയിച്ചതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഇനി ഇതൊക്കെ നിർത്താം. അവൽ വിളയിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് നമ്മുടെ അവൽ വിളയിച്ചതുണ്ട്, കട്ടിയായിട്ട് പോലും ഇല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഒരു ശകലം പോലും കട്ട പിടിച്ചിട്ടില്ല. നമ്മുടെ പ്രേക്ഷകർ പലരും ചോദിച്ചിട്ടുണ്ട്, ഷംലാത്ത കാണുന്നില്ല, ഷംലാത്ത കാണുന്നില്ല, ഷംലാത്ത അവിടെ പോകാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പം അതിനാണ് ഇന്ന് ഞാൻ പറഞ്ഞത് ടേസ്റ്റ് വെക്കണം. ഷംലാത്ത ടേസ്റ്റ് വെക്കുന്നത് പലർക്കും ഇഷ്ടമാണ് കേട്ടോ. ഷംല ആ ഇങ്ങനെ ടേസ്റ്റ് വെക്കുന്നത് വലിയ ഇഷ്ടമാണ്.
ആണല്ലേ?
ഒരു കാര്യം ചെയ്യും, അവൽ വിളയിച്ച് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഒരു അഭിപ്രായം പറഞ്ഞു.
ഉം.
ആ
അവല് വിളയിച്ചത് ഇച്ചിരി ഇച്ചിരി ഇങ്ങോട്ട് വന്നേ, പാത്രം കൊണ്ട് വന്നിരിക്കുക കേട്ടോ. എനിക്ക് ഭയ
ഇച്ചിരി ഒന്ന് കഴിച്ചു കഴിച്ചു നോക്ക്, ഷംല കഴിച്ചു നോക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മധുരം.
ആ അപ്പം ശരി, എൻ്റെ ഭാര്യയ്ക്ക് വലിയ ഇഷ്ടമാണെന്നാണ് പറയുന്നത്.
ആ, ഇപ്പം ഈ പ്രത്യേക അവല് വിളയിച്ചത്.
എന്നാൽ കഴിച്ചു കഴിച്ചു നോക്ക്. ആ കഴിച്ചു. അവൽ വിളയിച്ച് ആർക്കാ ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ് അവൽ വിളയിച്ച്.
പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് അവല് വിളയിച്ചത്. എന്നിട്ട് വാങ്ങണം.
കഴി കഴി
പൊളി ഐറ്റം, ഒന്നും പറയാനില്ല കേട്ടോ.
ഏ ആ
വെച്ചാൽ നല്ല അടിപൊളി.
ഇതേ ഇത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടാവുന്ന പോലൊക്കെ ഞാൻ പറ കറക്റ്റ് പറഞ്ഞു കൊടുത്തതിനാന്നറിയോ, നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർക്കിത് ചെയ്തുകൊണ്ട് പോകാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പം അത് തെറ്റില്ലാതെ തന്നെ വേണം അത് കാണിച്ചു കൊടുക്കാനും പറയാനും.
കറക്റ്റ് നല്ല രുചിയുണ്ട് കേട്ടോ. നല്ലതായിട്ട് അവൽ വിളയിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ചെയ്ത് നോക്ക്.
ആ അപ്പോൾ പറഞ്ഞ ആൾക്കാർക്കും നമ്മളെ ഇപ്പോഴും നമ്മുടെ ചാനൽ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഒക്കെ വേണ്ടി നമ്മൾ അടിപൊളിയായിട്ട് ഒരു അവൽ വിളയിച്ച് വളരെ ഈസിയായിട്ട് നല്ല ടേസ്റ്റ് കൂടി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഒരു ടിന്നിൻ്റെ അകത്താക്കി വെച്ചാൽ കുറേ നാളെടുത്തോളൂ.
ഇത് നമ്മൾ ഈ ബേക്കറിയിലൊക്കെ ഇരിക്കുന്ന കാണാൻ മേലെ പാക്കറ്റിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്, അതുപോലെ നല്ലൊരു ടേസ്റ്റുണ്ട് കേട്ടോ.
ആ അത് പ്ലാസ്റ്റിക് കൊണ്ടകത്ത് പാക്ക് ചെയ്ത് വെക്കുന്നത്. പക്ഷേ ഇത് നല്ലൊരു ബോട്ടിൻ്റെ അകത്താക്കി വെച്ചാൽ
നല്ല രുചിയാണ്, എല്ലാം കറക്റ്റായിട്ടാണ്.
കറക്റ്റ് മധുരവും അളവും എല്ലാം കറക്റ്റ്. അപ്പം നിങ്ങളൊന്നുകൂടെ ഞാൻ പറയാണ്, അര കിലോ ശർക്കരയ്ക്ക് നാനൂറ് ഗ്രാം മട്ട അവലുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുക. അവൽ വിളയിച്ചെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും അല്ലേ
നാല് മണി വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇച്ചിരി അവർക്ക് കൊടുക്കാമല്ലോ.
ഉണ്ടാ ആ അതെ, ചായയോടെ കഴിക്കുകയും ചെയ്യാം.
ചായയുടെ കൂടെ ഇത് കൊടുക്കാം.
പിന്നെ ഒരു ടിന്നിൻ്റെ അകത്ത് വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കുകയും ചെയ്യാം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ലക്ഷ്യമല്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഉം, ശരി,
വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബൈ.